നമ്മളെ വീട്ടിൽ ആർക്ക് വയ്യാണ്ടായാലും അതൊക്കെ മാനേജ് ചെയ്യാൻ നമ്മളുണ്ടാവും. പക്ഷെ നമുക്ക് വയ്യാണ്ടായാലും മാനേജ് ചെയ്യാൻ ചിലപ്പോൾ എല്ലാവർക്കും പറ്റണമെന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മൊത്തത്തിൽ ഭ്രാന്ത് പിടിക്കുന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് ദിവസം എനിക്കും വയ്യായികയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും തന്നെ എണീറ്റ് പണിയൊക്കെ ചെയ്തെങ്കിലും ഒരു ദിവസം തീരെ വയ്യാത്തതുകൊണ്ട് എണീറ്റതേ ഇല്ല കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങി ഇവർ അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ എന്താ പറയുക, നമുക്ക് പിന്നെ കുഞ്ഞു മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അത്ര പ്രശ്നമില്ലായിരുന്നു. പക്ഷെ എന്നാലും ഇവിടെ കുറച്ച് മിണ്ടാ പ്രാണികളുണ്ട്. അവർക്കൊക്കെ ചോറ് കഴിഞ്ഞ ദിവസമൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അവർക്ക് രാവിലെ കൊടുക്കാനുള്ള ചോറ് ഞാൻ അരി അടുപ്പത്തിട്ടു കേട്ടോ. അതിന് ശേഷം ഒന്ന് ആവിയൊക്കെ പിടിച്ചിട്ട് ബാക്കി പണി തുടങ്ങാമെന്ന് വിചാരിച്ചു. പനിയൊക്കെ ഒന്ന് കുറഞ്ഞു എന്ന് മാത്രമുള്ളായിരുന്നു, ബാക്കി എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രണ്ടിലും ബാക്കിലൊക്കെ എന്നും ലൈറ്റ് ഇട്ടിട്ടാണ് കിടന്നുറങ്ങാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ലൈറ്റൊക്കെ ഒന്ന് നേരം വെളുത്തപ്പോഴത്തേക്കും അതൊക്കെ ഓഫ് ചെയ്ത്. പിന്നെ ഇന്നൊരു സമാധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായയുടെ കടി ഒത്തിരി കഷ്ടപ്പെട്ടുണ്ടാക്കുകയൊന്നും വേണ്ട കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പനി വന്ന് കിടന്നപ്പോൾ മുതലുള്ള ഓരോ സാധനങ്ങളും നമ്മളാണല്ലോ ബാക്കി കഴിക്കണത്, അത് മൊത്തം ഇവിടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഫ്രിഡ്ജിൻ്റെ ടവലൊക്കെ ഇങ്ങനെ വളച്ചുകൂട്ടി വെച്ചേക്കട്ടോ. എനിക്കാണെങ്കിൽ അത് തീരെ ഇഷ്ടമില്ലാത്ത കാര്യം. അതുകൊണ്ട് ഞാനത് ആദ്യം തന്നെ നേരിട്ട് പിന്നെ പൊറോട്ട ദോശയുടെ മാവൊക്കെ അവർ ചുട്ടൊക്കെ കഴിച്ചിട്ട് തവിയോടുകൂടി ഒരു രണ്ട് ദോശയ്ക്കുള്ള മാവേ ഉള്ളൂ. അത് അങ്ങനെ തന്നെ വലിയ പാത്രത്തിലാട്ടോ ചേട്ടാ. നമ്മൾ പെണ്ണുങ്ങൾ കിടപ്പായി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും വീട്ടിലെ അവസ്ഥകളെന്ന് എല്ലാവർക്കും തന്നെ അറിയാവുന്നൊരു കാര്യമാണ്. പിന്നെ അവരിതൊക്കെ ഉണ്ടാക്കി പെറുക്കി കഴിക്കുകയാണെങ്കിലും ചെയ്തല്ലോ, അത് തന്നെ വലിയൊരു സമാധാനമാണ് നമുക്കല്ലേ. പാത്രം കഴുകി വയ്ക്കണ കൊട്ടയുടെ തട്ടെന്നെ ഇങ്ങനെ ഇരിക്കണേന്ന് ഓർത്ത് നോക്കിയപ്പോൾ അത് സ്റ്റെക്ക് ആയിക്കോട്ടെ, അതൊക്കെ ഇങ്ങനെ ലെവൽ തെറ്റിയൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ എടുക്കാമെന്ന് വിചാരിച്ച് ഞാനവിടെ വെച്ചിട്ട് പോന്നു കേട്ടോ. പിന്നെ ചായയൊക്കെ വെച്ചു. ഇക്കാക്കുള്ള ചായ ഞാൻ ആദ്യം തന്നെ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വെള്ളയപ്പത്തിൻ്റെ മാവ് ഒത്തിരി ഒന്നുമില്ല, എല്ലാം ഇത്തിരി ഇത്തിരി ഉള്ളൂ. ഉള്ളതൊക്കെ ചുട്ട് തീർക്കണ്ട. അപ്പോൾ അതുകൊണ്ട് ആ അതൊക്കെ ഇങ്ങനെ ചുട്ട് പെറുക്കിയൊക്കെ വെച്ചിട്ട് വെള്ളയപ്പവും ചുട്ടു ദോശയും ചുട്ടു. എന്നിട്ട് അത് രണ്ടിനും ചമ്മന്തിയായിട്ട് ഉണ്ടാക്കിയത്. ശരിക്കും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഒക്കെ ഇടാത്തതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്ന് എടുക്കണം ഇടണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് എടുത്തതാണ് കേട്ടോ.
നമ്മൾ വീഡിയോസൊക്കെ ഇങ്ങനെ റെഗുലറായിട്ട് ഇട്ടില്ലെങ്കിൽ ശരിക്കും ഭയങ്കരമായിട്ട് വ്യൂസിനെയൊക്കെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് നല്ല ടെൻഷനും വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എഡിറ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചെങ്കിലും സത്യത്തിൽ എപ്പോഴാണ് ഇടാൻ സമയം കിട്ടിയത് കേട്ടോ. പിന്നെ ചായ കുടിക്കുന്ന സ്വഭാവം എനിക്കില്ലായിരുന്നു. പക്ഷേ എന്നാലും ഈ വയ്യാത്തതുകൊണ്ട് ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നു എന്നുള്ളതാണ്.